റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇന്ത്യയിലേക്ക് എത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമാണ്. അതിന് മുന്നോടിയായി റഷ്യൻ പ്രതിരോധ മന്ത്രി ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ആൻഡ്രി ബെലോസോവ് ഡൽഹിയിൽ എത്തി. ഇവിടെ india russia പ്രതിരോധ മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതാണ് പുതിയ വിവരം. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഈ സന്ദർശനത്തിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളമുണ്ട്?
രതീഷ്, അല്പസമയത്തിനകം തന്നെ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഡൽഹിയിൽ വിമാനമിറങ്ങും. ഏറ്റവും പ്രധാനമായിട്ടും india russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് Vladimir Putin ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും പ്രതിരോധ മേഖലയിലെ കരാറുകൾ, അതിനെ സംബന്ധിച്ച ചർച്ചകൾ തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടും ഏറ്റവും പ്രാധാന്യത്തോടെയും നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, സുഖോയുടെ വിമാനങ്ങൾ, അതായത് നമ്മുടെ പക്കൽ ഇതിനോടകം തന്നെ റഷ്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ചിരിക്കുന്ന സുഖോയ് തേർട്ടി മാർക്ക് വൺ വിമാനങ്ങൾ, അതിനു പുറമെ അഞ്ചാം തലമുറ വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന കാര്യങ്ങൾ പരിഗണിക്കുന്നു. ഒപ്പം ഒരു ന്യൂക്ലിയർ സബ്മറീൻ, അത് റഷ്യയിൽ നിന്നും പാട്ടത്തിനെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം അതിനൊരു അന്തിമഘട്ട ചർച്ചകളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ്, റഷ്യൻ പ്രസിഡന്റ് എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രതിരോധ മന്ത്രി ഡൽഹിയിലേക്ക് എത്തിയത്, ആൻഡ്രി ബെലോസോവ്. അല്പം മുൻപ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആൻഡ്രി ബെലോസോവിന്റെ നേതൃത്വത്തിൽ ഒരു ഈ പ്രതിരോധ കാര്യങ്ങൾക്കുള്ള ഉഭയകക്ഷി ചർച്ചയും ചേർന്നിരുന്നു. അതിൽ സംയുക്ത സൈനിക മേധാവിയും ഈ സൈനിക വിഭാഗങ്ങളുടെ മേധാവിമാരും എല്ലാം പങ്കെടുത്തിരുന്നു. വളരെ നിർണായകമായിട്ടുള്ള ചർച്ചകളാണ്, ഉഭയകക്ഷി ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിച്ചത്. അത് ഏകദേശം തീരാനായിട്ടുണ്ട്. അല്പസമയത്തകം തന്നെ Vladimir Putin ഡൽഹിയിലേക്ക് എത്തുകയാണ്. ഇന്നും നാളെയും റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ തുടരും. ഇന്ന് രാത്രി പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് അത്താഴ വിരുന്നും ഒരുക്കുന്നുണ്ട്. പ്രതിരോധ മേഖലയിൽ അതിനപ്പുറത്തേക്ക് കൂടുതൽ സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ ചർച്ചയാകും. അതിൽ ഒരുപാട് ധാരണകളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് ഉറ്റുനോക്കപ്പെടുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. റഷ്യൻ പ്രതിരോധ മന്ത്രി എത്തി. പ്രസിഡന്റ് അല്പസമയത്തിനകം എത്തിച്ചേരും. വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകളാണ് ഇരു രാജ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട രണ്ട് വളരെ പ്രധാനപ്പെട്ട ശക്തികൾ തമ്മിൽ, ലോകരാജ്യങ്ങൾ തമ്മിൽ നടക്കാൻ പോകുന്നത്.